എസ് വിജയകുമാർ വീണ്ടും ഒരിക്കൽ കൂടി ചേരുന്നു. ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഇപ്പോൾ. ഇന്ത്യൻ താരങ്ങൾ കിരീടം ഏറ്റുവാങ്ങാനുള്ള കാത്തിരിപ്പിലാണ്. നായകൻ രോഹിത് ശർമ്മ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ നവംബർ 19-ന് ഇന്ത്യ സങ്കടപ്പെട്ട രാത്രിയിൽ രോഹിത് വളരെ സങ്കടത്തോടെ കണ്ട ഒരു രാത്രിയായിരുന്നു. വീണ്ടും ഒരു 29-ലേക്ക് വരുമ്പോൾ, ഒരു ജൂൺ 29-ലേക്ക് വരുമ്പോൾ രോഹിത്തിന്റെ മുഖത്തെ തിളക്കം കാണാം, സന്തോഷം കാണാം, സംതൃപ്തി കാണാം. രോഹിത് ആ കിരീടം ഏറ്റുവാങ്ങുന്നത് കാണാൻ സഹതാരങ്ങൾ കാത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു 140 കോടി ജനത കാത്തിരിക്കുന്നു. തെരുവിൽ ആഘോഷിക്കുന്ന നിരവധി ആളുകൾ കാത്തിരിക്കുന്നു. വിജയകുമാർ, സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങൾ.
അനിൽ, ഉറപ്പായും നമ്മൾ ഒരു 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 ശരാശരി ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് എന്നത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട് കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി. കാരണം നമ്മളുടെ ബാല്യകാലം മുതൽ ഈ ക്രിക്കറ്റ് എന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു ശരാശരി ഇന്ത്യക്കാരൻ അത് ഒന്നുകിൽ ഒരു നല്ല ക്രിക്കറ്റ് ആസ്വാദകനായിരിക്കും, അല്ലെങ്കിൽ അത്യാവശ്യം ക്രിക്കറ്റ് കളിക്കുന്ന, അല്ലെങ്കിൽ അതിനോട് വലിയ താല്പര്യമുള്ള ആളുകളായിരിക്കും ശരാശരി ഇന്ത്യക്കാരൊക്കെ തന്നെ. ഈ ക്രിക്കറ്റ് നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് കുറെ പതിറ്റാണ്ടുകളായി. ഇനിയിപ്പോഴത് എല്ലാവരും വലിയ താരങ്ങളാകണമെന്നില്ല, പക്ഷെ ക്രിക്കറ്റ് എന്നത് എല്ലാവർക്കും അറിയാം. അവര് നമ്മളുടെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ അഭിമാനം എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്നതിൽ ക്രിക്കറ്റ് വഹിച്ച പങ്ക് വലുതാണ്. ഇപ്പോൾ നമുക്ക് ലോക രാജ്യങ്ങളിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഇന്ത്യ ഉണ്ടെങ്കിലാണ് അവിടെ ടിക്കറ്റ് വിറ്റ് പോവുക എന്നത് യഥാർത്ഥത്തിൽ ഒരു വസ്തുതയാണ്. കാരണം ഇന്ത്യയുടെ ക്രിക്കറ്റിന് അത്രത്തോളം ആരാധകർ ലോകത്തെമ്പാടുമുണ്ട്. അതിപ്പം ഇന്ത്യക്കാർ മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന മറ്റു രാജ്യങ്ങളിലുള്ളവരുണ്ട്. സച്ചിൻ നമ്മളുടെ എക്കാലത്തെയും ക്രിക്കറ്റിന്റെ അംബാസഡർ ആയിരുന്നു. നമ്മളുടെ പ്രിയപ്പെട്ട സുനിൽ ഗവാസ്കർ ലോക ക്രിക്കറ്റിന്റെ മുടിചൂടാ മന്നനായിരുന്നു. നമുക്കങ്ങനെ പറയാനായിട്ട് എത്രയോ ആളുകളുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പേര് പറയുന്നില്ല. ഞാൻ സച്ചിൻ എന്നത് നമ്മളെ സംബന്ധിച്ച് ക്രിക്കറ്റ് ഒരു ഐക്കൺ ആയതുകൊണ്ട് സച്ചിന്റെ പേര് പറഞ്ഞു. നമ്മൾ അങ്ങനെ എക്കാലത്തും ലോകത്തിന് ഇന്ത്യൻ ക്രിക്കറ്റിനൊരു വിലയുണ്ട്, അതിനൊരു മതിപ്പുണ്ട്, അതിനൊരു ക്ലാസ്.
കിരീടം ഉയർത്തുന്ന ആ നിമിഷം, മനോഹര നിമിഷം.
അപ്പോൾ
രോഹിത് ശർമ്മ ലോക കിരീടം, രണ്ടാം ലോക കിരീടം, രണ്ടാം T20 കിരീടം ഏറ്റുവാങ്ങി ഇന്ത്യൻ താരങ്ങൾ ആഹ്ലാദിക്കുന്ന ആ നിമിഷം. രോഹിത് ശർമ്മ ഏറ്റുവാങ്ങിയ കിരീടം സൂര്യകുമാർ യാദവിന് കൈമാറിയിരിക്കുന്നു. ആ മനോഹരമായി പന്ത് കൈപ്പിടിയിൽ ഒതുക്കിയതിനേക്കാൾ മനോഹരമായി കിരീടം കൈപ്പിടിയിൽ ഒതുക്കുന്നു. ഇപ്പോൾ അർഷദീപിന്റെ കയ്യിലേക്ക് ആ കിരീടം മാറിപ്പോകുന്നു. ഇന്ത്യക്കത് ചരിത്ര നിമിഷം, സന്തോഷത്തിന്റെ നിമിഷം. 2007-ന് ശേഷം മറ്റൊരു T20 കിരീടം, വീണ്ടും ഒരു നാലാം ലോക കിരീടം. 1983, 2007, 2011, 2024. ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ മറക്കാനാവാത്ത ഏറ്റവും ചരിത്രപരമായ 4 വർഷങ്ങൾ. 2024-ൽ ഒരിക്കൽ കൂടി ഇന്ത്യ ലോക ചാമ്പ്യന്മാരാവുന്നു. 17 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം T20 ക്രിക്കറ്റിൽ ഇതാ മറ്റൊരു മനോഹര നിമിഷം കൂടി കാണാം. രാഹുൽ ദ്രാവിഡ് കിരീടം ഏറ്റുവാങ്ങി വാനിലേക്ക് ഉയർത്തി സന്തോഷിക്കുന്ന നിമിഷം. പലകുറി ക്യാപ്റ്റനായി നമ്മൾ കണ്ടതാണ് ദ്രാവിഡ കണ്ണീരണിഞ്ഞ് മടങ്ങിപ്പോകുന്നത്. 2003-ൽ ഓസ്ട്രേലിയയോട് തോറ്റ ഒരു ഇന്ത്യൻ ജനതയൊക്കെ തന്നെ കരഞ്ഞതാണ് രാഹുൽ ദ്രാവിഡിനൊപ്പം. 2007-ൽ ക്യാപ്റ്റനായി തോറ്റുമടങ്ങിയത്, ഒടുവിൽ കോച്ചായി 2 തവണ തോറ്റുമടങ്ങുന്നത്. പക്ഷേ ദ്രാവിഡിനും ഇതാ ചരിത്ര നിമിഷം, അഭിമാനത്തിൻ്റെ നിമിഷം. രാഹുൽ ദ്രാവിഡ് ആ കിരീടം ഉയർത്തുന്നത് തന്നെ ഏറ്റവും സന്തോഷവാനായി തന്നെയാണ്. എന്തായാലും ഇനി ഇന്ത്യൻ ടീമിനൊപ്പം രാഹുൽ ദ്രാവിഡ് ഉണ്ടാവില്ല. ഒരു യുഗാന്ത്യം കൂടിയാണ്. കളിക്കാരനായും കോച്ചായും 2 പതിറ്റാണ്ടിലധികം ഇന്ത്യൻ ടീമിനൊപ്പമുള്ള യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് തൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് കുടുംബത്തിനൊപ്പം സമയം ചെലവഴിക്കാൻ പോകുന്നുവെന്നാണ് രാഹുൽ ദ്രാവിഡ് പറയുന്നത്. എന്തായാലും ഈ മടക്കം വെറുതെ ആയില്ല. സന്തോഷത്തോടെ അർഹിച്ച കിരീടത്തോടുകൂടി ആണ് രാഹുൽ ദ്രാവിഡ് മടങ്ങുന്നത്. രാഹുൽ ദ്രാവിഡ് വലിയ രീതിയിൽ കരയുന്നത് കണ്ടു. ജയ്ഷ ഇപ്പോൾ രാഹുൽ ദ്രാവിഡിനെ കെട്ടിപ്പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കിരീടം കൈമാറി കൈമാറി ജസ്പ്രീത് ബുംറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നു. ജസ്പ്രീത് ബുംറയുടെ ആ ഒരു ടൂർണമെൻറ്റിൻ്റെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ജസ്പ്രീത് ബുംറയ്ക്ക് എത്ര കൈയടിച്ചാലും മതിയാവില്ല. കാരണം കഴിഞ്ഞ ലോകകപ്പ് നമ്മൾ തോറ്റത് തന്നെ ജസ്പ്രീത് ബുംറ എന്ന ആ ഒരൊറ്റ താരത്തിൻ്റെ അഭാവത്തിലെന്ന എനിക്ക് വേണമെങ്കിൽ പറയാം. കാരണം അത് ആ ഒരു ഇംഗ്ലണ്ടിനെതിരായ തോൽവിയിലൊക്കെ ഒരുപക്ഷെ ജസ്പ്രീത് ബുംറ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ തോൽക്കുമായിരുന്നില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. ജസ്പ്രീത് ബുംറ മടങ്ങി വന്നതോടുകൂടി ഇന്ത്യ വീണ്ടും ചാമ്പ്യന്മാരായിരിക്കുന്നു. വമ്പൻ ജയം. ഇല്ലെങ്കിൽ 17 വിക്കറ്റുകൾ, ആ 17 വിക്കറ്റുകൾക്ക് അപ്പുറത്തൊരു മെയ്ഡൻ ഓവറുകൾ അടക്കമെറിഞ്ഞ് മത്സരത്തിലുടനീളം ബാറ്റർമാരെ വിറപ്പിച്ചുകൊണ്ടാണ് ബുംറ പന്തെറിഞ്ഞത്. ഫൈനലിലും ആ 18-ാം ഓവറിൽ ജസ്പ്രീത് ബുംറയുടെ ഓവർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി മാറിയേനെ. നമ്മൾ സങ്കടത്തോടു കൂടിയായിരിക്കും ഈ റിപ്പോർട്ടിംഗ് നിമിഷം പോലും. പക്ഷേ ജസ്പ്രീത് ബുംറ കളി മാറ്റിമറിക്കുന്നത് കണ്ടു. അതിൽ നിന്ന് ഊർജ്ജം വീണ്ടെടുത്താണ് അർഷദീപും അവസാന ഓവറിൽ ഹർദിക് പാണ്ഡ്യയുമെല്ലാം പന്തെറിഞ്ഞത്. ഇന്ത്യ ലോക ജേതാക്കളായത്. ജസ്പ്രീത് ബുംറയ്ക്കയുടെ ആ സന്തോഷത്തിനൊപ്പം നമ്മളും ചേരുന്നു, രോഹിത് ശർമ്മയുടെ സന്തോഷത്തിനൊപ്പം ചേരുന്നു, വിരാട് കോഹ്ലിക്കൊപ്പം ചേരുന്നു. വിരാട് കോഹ്ലി T20 ക്രിക്കറ്റിനോട് വിട പറയുന്നു. എന്തായാലും ഇന്ത്യയുടെ ആ ചരിത്ര നിമിഷ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്ത്യയുടെ വിജയാഹ്ലാദത്തിൽ നമ്മളും പങ്കുചേരുന്നു. എളുപ്പം നമുക്കും ഒരു ഇടവേള അനിവാര്യമായിരിക്കുന്നു. പ്രിയ പ്രേക്ഷകരെ, തുടരുക, എളുപ്പം തിരിച്ചെത്താം.